ഹായ് ഗായ്സ്, ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു ഫുഡ് റിവ്യൂ ആണ്. ഇന്ന് നമ്മളുള്ളത് ദജീജിലെ ലുലുവിലാണുള്ളത്. ഇവിടുത്തെ തക്കാര എന്ന് പറയുന്ന റെസ്റ്റോറൻറ്റിലാണ് നമ്മളിന്ന് പോയിരിക്കുന്നത്. നമ്മൾ ഓർഡർ ചെയ്തത് എന്തൊക്കെയാണെന്ന് വെച്ചാൽ നൂൽ പൊറോട്ടയും പിന്നെ നമ്മളൊരു പെരി പെരിയുടെ ഫഹം ഓർഡർ ചെയ്തു. അതുകൂടാതെ ഇന്നത്തെ അവിടുത്തെ സ്പെഷ്യലായിട്ടുള്ള ബീഫ് പൊള്ളിച്ചത്, അത് നല്ലൊരു സൂപ്പർ ഡിഷായിരുന്നു. ഒരു വെറൈറ്റി പ്രസൻറ്റേഷനൊക്കെ ആയിരുന്നു. നല്ല ടേസ്റ്റി ആയിരുന്നു. നല്ല നാടൻ ബീഫ്, നമ്മുടെ നാട്ടിലെ ബീഫ് നല്ല ടേസ്റ്റി ആയിട്ട് വാഴയിലയിലൊക്കെ പൊതിഞ്ഞിട്ട് നല്ല തവയിൽ വെച്ചിട്ട് ഇങ്ങനെ നല്ല ഹോട്ടായിട്ട് നമുക്ക് തരും. ഭയങ്കര ടേസ്റ്റി ആയിരുന്നു. പിന്നെ പെരി പെരി നമ്മൾ എപ്പോഴും കഴിക്കാറുള്ളതാണ്. കാരണം അതിൻ്റെ ടേസ്റ്റ് വളരെ നല്ലതായതുകൊണ്ട് നമ്മളെപ്പോൾ പോകുമ്പോഴും എന്തെങ്കിലും ഡിഷ് ഓർഡർ ചെയ്യുന്നതിൻ്റെ കൂടെ തന്നെ അത് ഓർഡർ ചെയ്യാറുണ്ട്. പ്രസൻറ്റേഷൻ പോലെ തന്നെ വളരെ നല്ല ടേസ്റ്റിയും കൂടി ആയിരുന്നു ഇത്. ഇത് നൂൽ പൊറോട്ടയുടെ കൂടെ ഭയങ്കര സൂപ്പർ ടേസ്റ്റ് ആയിരുന്നു. നമ്മൾ ഇതുവരെ കഴിച്ചിട്ടില്ലാത്ത ഒരു പ്രത്യേക തരം ടേസ്റ്റ് ആയിരുന്നു. നൂൽ പൊറോട്ടയുടെ കോമ്പിനേഷൻ തിരക്കി നടക്കുന്നവർക്ക് ഇതൊരു എന്താ അസാധ്യ കോമ്പിനേഷൻ ആയിരുന്നു. ബീഫ് പൊള്ളിച്ചത് എങ്ങനെയുണ്ട് തക്കാരയിലെ?
ഒരു രക്ഷയില്ല കേട്ടോ. നമ്മുടെ നാട്ടിലെ മസാലയാണെന്ന് അറിയില്ല, ഭയങ്കര ടേസ്റ്റ്, സൂപ്പർ ടേസ്റ്റ്.
അതിൻ്റെ കൂടെ എന്നാ കോമ്പിനേഷൻ? നൂൽ പൊറോട്ടയും
പൊറോട്ടയും ചട്ടിക്കകത്ത്,
തവ,
ഇരുമ്പ് തവ. സൂപ്പറാ, ഭയങ്കര ടേസ്റ്റാണ്.
ആണോ? ഇഷ്ടപ്പെട്ടോ?
ഒരു രക്ഷയില്ല കേട്ടോ, സൂപ്പർ സാധനം.
അപ്പോൾ thank you for watching. ഇനിയൊരു നല്ല വീഡിയോയുമായി കണ്ടുമുട്ടാം. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye, thank you.